ഇന്നൊരു കിടിലൻ ഇഫ്താർ ഡ്രിങ്കാണ് ഷെയർ ചെയ്യുന്നത്. നോമ്പുതുറ സമയത്ത് നമ്മുടെ ക്ഷീണവും ദാഹവും ഒക്കെ പെട്ടെന്ന് മാറ്റിത്തരുന്ന ഒരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രിങ്കിന് മെയിനായിട്ട് വേണ്ടത് rooh afzaയാണ്. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് rooh afza ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ അളവിൽ rooh afza മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം നല്ല തണുത്തിട്ടുള്ള വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, വളരെ കുറച്ച് വെള്ളം മാത്രമേ ഈ സമയത്ത് ഒഴിക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാരയും rooh afzaയൊക്കെ നന്നായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് ചെറുനാരങ്ങയാണ്. ഞാനിതാ ഇടത്തരം വലുപ്പത്തിലുള്ള രണ്ട് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലെമൺ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ചെറുനാരങ്ങ ഞാൻ ഇതേ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലെമൺ rooh afzaയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് ഒരുപാട് സമയമിട്ടിട്ട് അടിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. ഇതിൻ്റെ കുരുവോ തൊലിയോ ഒന്നും അരിഞ്ഞ് വരാൻ പാടില്ല. അപ്പോൾ അതാ ഞാനിത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പയിലേക്ക് അരിച്ച് വയ്ക്കാം. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും ഇത് അരഞ്ഞ് തോലൊന്നും അരഞ്ഞു പോയിട്ടില്ല, കുരുവൊക്കെ അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. ഇങ്ങനെ വേണം കേട്ടോ അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ്സാക്കിയിട്ട് ഇതുപോലെ ഒന്ന് തോലൊഴിവാക്കിയെടുക്കുക. ഇനി നിങ്ങൾക്ക് ജ്യൂസ് ഒരുപാട് സമയം വെച്ചിട്ടാണ് കുടിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്യരുത്. നിങ്ങൾക്ക് ഇങ്ങനെ rooh afzaയോട് കൂടെ ലെമൺ ജ്യൂസ് എടുത്തിട്ട് അടിച്ചെടുത്താൽ മതി. പക്ഷേ ഇങ്ങനെ മുഴുവൻ ലെമണും മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ജ്യൂസാണ് കേട്ടോ ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. കുറച്ച് ചിയാ സീഡ് എടുത്തിട്ട് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ജഗ്ഗിലേക്ക് ആദ്യമേ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഈ വേനലിലെ കൊടും ചൂടിലൊക്കെ നമ്മുടെ ശരീരമൊക്കെ തണുപ്പിക്കാനായിട്ട് വളരെ നല്ലതാണ് നമ്മുടെ ചിയാ സീഡ്. അപ്പോൾ ചിയാ സീഡ് കൂടെ ഇട്ടിട്ടുണ്ട്, കുറച്ച് ഐസ് കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ച് വെച്ചിട്ടുള്ള ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ rooh afzaയും ചിയാ സീഡൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക.
ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കിടിലൻ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പ് തുറക്കൊക്കെ ഈ ഒരു ജ്യൂസ് മാത്രം മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ഷീണവും ദാഹമൊക്കെ പമ്പ കടക്കും. അത്രയ്ക്ക് റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് റെസിപ്പിയാണ്. നിങ്ങൾ ഈ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ലെമൺ ഒരുപാട് അടിഞ്ഞു പോവരുത്. ഒരുപാട് അടിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ ജ്യൂസിന് കയ്പ്പ് വരും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. ഇന്നത്തെ recipe നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.